മഹാരാഷ്ട്രയിൽ നിന്നും ഞെട്ടിക്കുന്ന വാർത്തകളാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് ഭരണകക്ഷിയിൽ പിളർപ്പ് ഉറപ്പായിരിക്കുന്നു എന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി സഖ്യത്തിൽ ചെറിയ അമർഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ 2024 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം, അതായത് bjp മഹാരാഷ്ട്രയിൽ അട്ടിമറിയിലൂടെ ഭരണം പിടിച്ചത് മുതൽ NDAയിൽ പ്രശ്നങ്ങളാണ്. ഏകനാഥ് ഷിൻഡെ വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്ന പ്രതീക്ഷയിൽ ശിവസേനയിലെ വലിയ വിഭാഗം പ്രവർത്തകരും NDAക്ക് അനുകൂലമായ നിലപാടെടുത്തപ്പോൾ പല സീറ്റുകളിലും നല്ലൊരു വിജയം NDAക്ക് നേടിയെടുക്കാൻ സാധിച്ചിരുന്നു. അതിൽ അട്ടിമറികൾ രാഹുൽ ആരോപിക്കുന്നുണ്ട് എങ്കിൽ പോലും നിലവിൽ മഹാരാഷ്ട്രയിൽ NDA സഖ്യം ഭരണം തുടരുകയാണ്. സ്വന്തം സഖ്യകക്ഷിയെപ്പോലും വഞ്ചിച്ചുകൊണ്ടാണ് bjp അവിടെ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നത്. പ്രധാന വകുപ്പുകളൊക്കെ bjp പിടിച്ചു വെക്കുന്ന ഒരു സ്ഥിതിവിശേഷവുമുണ്ട്. അജിത് പവാറിൻ്റെ NCPക്കും ചില പ്രധാന വകുപ്പുകളൊക്കെ കൈമാറിയിട്ടുണ്ട്. എന്നിട്ടും ഏകനാഥ ഷിൻഡെ ആകെ അദ്ദേഹത്തിന് ഒരു ഉപമുഖ്യമന്ത്രി കസേര മാത്രം നൽകി പേരിന് ചില മന്ത്രിസ്ഥാനവും നൽകി സൈഡ് ലൈൻ ചെയ്തു. അതിൽ ശിവസേന വിഭാഗത്തിന് കടുത്ത അമർഷമുണ്ട്. 20ഓളം MLA മാർ തങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്ന് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് തുറന്നു പറഞ്ഞിട്ടുള്ളത് ഉദ്ധവ് വിഭാഗം നേതാവായ ആദിത്യ താക്കറെയാണ്. ആ വെളിപ്പെടുത്തലിൽ മഹാരാഷ്ട്ര രാഷ്ട്രീയം തന്നെ പുകയുമ്പോൾ ഇപ്പോഴിതാ മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി നടത്തി വീണ്ടും ഞെട്ടിക്കുകയാണ് ആദിത്യ താക്കറെ. മഹാരാഷ്ട്രയിലെ ഭരണസഖ്യത്തിലെ ഭാഗമായ ശിവസേന ഷിൻഡെ പക്ഷത്തെ 22 MLA മാർ അവർ BJPയിൽ ചേരാൻ തയ്യാറെടുത്തു എന്നുള്ള വിവരമാണ് ആദിത്യ താക്കറെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുമ്പാകെ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസുമായി അടുപ്പമുള്ള MLA-മാരാണ് കൂറുമാറാൻ തയ്യാറെടുത്തിരിക്കുന്നത് എന്നാണ് ആദിത്യ പറഞ്ഞിരിക്കുന്നത്. MLA-മാർ വൈസ് ക്യാപ്റ്റൻ എന്ന് വിശേഷിപ്പിക്കുന്നയാളും പാർട്ടി വിടുന്നവരിൽ ഉണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അത് വ്യവസായ മന്ത്രിയായ ഉദയ് സാമന്തിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആദിത്യ താക്കറെ അത്തരത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഉദയ് സാമന്ത് മൂന്നാമത്തെ ഉപമുഖ്യമന്ത്രിയാകുമെന്ന് മുമ്പ് ശിവസേന ഉദ്ധവ് പക്ഷം പറഞ്ഞിരുന്നതാണ്. എന്നാൽ ആദിത്യ താക്കറയുടെ ഇത്തരം വാക്കുകളൊക്കെ bjp നിഷേധിക്കുന്നുണ്ട് എങ്കിൽ പോലും അത്ര ഈസിയായി അവർക്കത് നിഷേധിക്കാൻ സാധിക്കുന്നതല്ല. bjp ഏതൊരു സംസ്ഥാനത്ത് അധികാരത്തിൻ്റെ ഭാഗമായി മാറിയാലും ആ സംസ്ഥാനത്തെ വലിയ പാർട്ടിയെ പിളർത്തി ആ പാർട്ടിയിലെ നേതാക്കളെ തങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരുന്ന ഒരു രീതി bjp പല സംസ്ഥാനങ്ങളിലും പയറ്റിയിരുന്നതാണ്. ഇപ്പോൾ bjp തുടർന്നുകൊണ്ടിരിക്കുന്ന രീതിയും അത് തന്നെയാണ്. BJPയുടെ കണക്ക് കൂട്ടലിൽ ബീഹാറിൽ തെറ്റിച്ചത് nithishkumar ആയിരുന്നു. കാരണം 101 സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും 50ഓളം സീറ്റുകളിൽ മാത്രം ഒതുങ്ങുന്ന നിലയിൽ JDU തകർന്നെങ്കിൽ അവിടെ bjp പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുമായിരുന്നു. എന്നാൽ അവിടെ amithshahയുടെ മുഴുവൻ കണക്ക് കൂട്ടലുകളും nithishkumar തെറ്റിച്ചപ്പോൾ മറ്റു വഴികളൊന്നുമില്ലാത്തത് കൊണ്ട് നിതീഷിനെ മുഖ്യമന്ത്രിയായി തുടരാൻ bjp അനുവദിക്കുകയായിരുന്നു. എന്നാൽ മഹാരാഷ്ട്രയിലെ സ്ഥിതി അതല്ല.
ശിവസേന ഷിൻഡെ വിഭാഗത്തിൻ്റെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. 57 സീറ്റുകളിൽ മാത്രമാണ് ഷിൻഡെ വിഭാഗത്തിന് വിജയിക്കുവാൻ സാധിച്ചത്. അവിടെയാണ് BJPയുടെ വരുതിയിലേക്ക് കാര്യങ്ങൾ നീക്കുവാൻ amithshahക്ക് അവിടെ സാധിച്ചത്. അവിടം കൊണ്ടും BJP ഈ വേട്ട അവസാനിപ്പിക്കുവാൻ തയ്യാറായില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഷിൻഡെ വിഭാഗത്തിലെ 22 പേരെ കൂടി ചാക്കിട്ട് പിടിച്ച് ആ പാർട്ടിയെ തന്നെ നശിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയാണ്. അവശേഷിക്കുന്ന 35 പേരെയും കൊണ്ട് തൻ്റെ പഴയ പാളയത്തിലേക്ക് മടങ്ങുവാനുള്ള തയ്യാറെടുപ്പ് ഷിൻഡെ നടത്തുന്നു എന്നുള്ളതാണ് ഈ നീക്കങ്ങളിൽ കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഷിൻഡെ ഗ്രൂപ്പിൽ പിളർപ്പുറപ്പാണ്. ഒന്നുകിൽ 20 MLA മാർ ഉദ്ധവിനൊപ്പം പോകും, അതല്ലെങ്കിൽ 22 MLA മാർ BJPക്കൊപ്പം നിലയുറപ്പിക്കും. രണ്ടായാലും തകരുന്നത് ഏകനാഥ ഷിൻഡെയുടെ ശിവസേന തന്നെയായിരിക്കും. അതിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള ഏകമാർഗം അത് ഉദ്ധവിനൊപ്പം കൈകോർക്കുക എന്നുള്ളതാണ്. തിരിച്ചു വരികയെങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം നൽകാമെന്നുള്ള കാര്യം ഉദ്ധവ് വിഭാഗം ഷിൻഡെയോട് പറഞ്ഞിരുന്നതാണ്. വരും ദിവസങ്ങളിൽ മഹാരാഷ്ട്രയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു എന്നുള്ളത് കണ്ടറിയാം.